പല വീഡിയോസ് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് കൊതിയായിട്ടുള്ള ഒരു സാധനം നമ്മുടെ kochi-യിൽ വന്നിട്ടുണ്ട്.
ഇന്ത്യയിലെ
ഏറ്റവും വലിയ three sixty degree super reality expo ആണ് വന്നേക്കുന്നത്.
ടിക്കറ്റ്
റേറ്റ് ഒരാൾക്ക് നൂറ് രൂപയാണ് വരുന്നത്. നമ്മുടെ മറൈൻ ഡ്രൈവിലുള്ള ഗ്രൗണ്ടിലാട്ടോ ഈ എക്സ്പോ നടക്കുന്നത്.
ശരിക്കും
ശരിക്കും പറഞ്ഞാൽ കാത്തിരുന്ന് കണ്ടതിൻ്റെ ഒരു ഫലം കിട്ടി. അടിപൊളിയായിരുന്നു. ഒരു വിഷ്വൽ ട്രീറ്റ് ആയിരുന്നു തന്നെ പറയാം. കുറച്ചു നേരം ഇങ്ങനെ അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ സൈഡിലേക്കൊക്കെ വീഴുന്നു പോകുന്ന പോലെ തോന്നും കേട്ടോ. ഒരു വീക്കെൻഡിലെ ഈവനിങ് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളെല്ലാം ഇവരിവിടെ കരുതി വെച്ചിട്ടുണ്ട്.
പ്രത്യേകിച്ച്
പ്രത്യേകിച്ച് കുട്ടികൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നത് ഞാൻ കണ്ടായിരുന്നു. ഇതുപോലെ ഒരു ഹ്യൂമൻ റോബോട്ടിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കുറച്ചധിക സമയം ഞാൻ ഇതിനെ അതിശയത്തോടെ നോക്കിക്കൊണ്ട് നടക്കാനും കൈവീശി കാണിക്കാനും ഷേക്ക് ഹാൻഡ് തരാനും ഒക്കെ പറ്റുന്ന കറക്റ്റ് ഒരു മനുഷ്യനെ പോലെയൊക്കെ തോന്നുന്ന ഒരു റോബോട്ടാണ്.
കൂടെ
ഈ ഒരു സാധനത്തെ കാണുമ്പോൾ എനിക്ക് ചെറുതായിട്ട് പേടിയായിട്ട് ആയിട്ടുള്ള ആനിമൽസിനെ ഡിനോസേഴ്സിനെയൊക്കെ വെച്ചിട്ട് ഒരു ചെറിയ പാർക്ക് പോലെ ഒരു റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
മൂവിങ് ഇതെല്ലാം.
എല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒത്തിരി സ്റ്റോളുകൾ, ഫുഡ് കഴിക്കാനുള്ള ഫുഡ് കോർട്ടും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പേജ് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് തരണം കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ. Thank you.